നമസ്കാരം. പ്രശസ്ത നർത്തകി മേതിൽ ദേവികയ്‌ക്കെതിരെ അപകീർത്തി പ്രചാരണം നടത്തിയ അധ്യാപികയ്ക്കെതിരെ കേസെടുത്തു. സിൽവി മാക്സിമേന എന്ന NISH അധ്യാപികയ്ക്കെതിരെയാണ് എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കേസെടുത്തിരിക്കുന്നത്. മേതിൽ ദേവികയുടെ the cross over എന്ന ഡാൻസ് ഡോക്യുമെന്ററി താൻ സൃഷ്ടിച്ച ഒരു നൃത്തരൂപത്തിന്റെ ആശയം മോഷ്ടിച്ചതാണെന്ന് സിൽവി മാക്സിമേന നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. ഇതിനെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. അപകീർത്തിയുണ്ടായി എന്ന് കാണിച്ച് മേതിൽ ദേവിക നൽകിയ ഹർജിയിൽ കോടതി പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്ന് കണ്ട് പ്രതിക്കെതിരെ സമൻസ് അയക്കാൻ ഉത്തരവിടുകയായിരുന്നു. The cross over എന്ന തന്റെ ഡാൻസ് ഡോക്യുമെന്ററിക്ക് സിൽവി മാക്സിമേന അവർ ഉണ്ടാക്കിയെന്ന് അവകാശപ്പെടുന്ന നൃത്തരൂപവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അവരുടേത് ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് ഉപയോഗിച്ച് പലരും ചെയ്യുന്നത് പോലെ പാട്ടിനൊത്ത് ചെയ്യുന്ന മോഹിനിയാട്ടത്തിന്റെ വേഷം മാത്രം ധരിച്ച് അവയുടെ ചിട്ടയോ സങ്കേതങ്ങളോ ഉപയോഗിക്കാത്ത ഒരു സൃഷ്ടിയാണെന്നാണ് മേതിൽ ദേവിക തന്റെ ഹർജിയിൽ പറയുന്നത്. തന്റെ ഡാൻസ് ഡോക്യുമെന്ററിയെക്കുറിച്ച് സിൽവി മാക്സിമേന ഉന്നയിച്ച എല്ലാ വാദങ്ങളും കളവാണെന്നും അവരുടെ സൃഷ്ടികളെക്കുറിച്ച് തനിക്ക് യാതൊരു മുൻപരിചയമില്ലെന്നും ബോധപൂർവം ഇത്തരത്തിൽ കളവായി പ്രചാരണം നടത്തിയത് വഴി തനിക്ക് അപകീർത്തി ഉണ്ടായെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. 3 പതിറ്റാണ്ടായി നർത്തകി, നൃത്താധ്യാപിക, ഗവേഷക തുടങ്ങിയ നിലയിൽ അന്തർദേശീയ പ്രശസ്തിയായ ദേവികയുടെ മോഹിനിയാട്ടം എന്ന കലാരൂപത്തിലുള്ള സൃഷ്ടികൾ കേൾവി പരിമിതരിലേക്ക് എത്തിക്കാനുള്ള നൂതന സംരംഭമാണ് the cross over. Indian sign language അഥവാ ISL ഒരു കോപ്പിറൈറ്റഡ് ഭാഷയല്ലെന്നും ISL ഉപയോഗിച്ച് സർഗാത്മക സൃഷ്ടികൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടെന്നും ഹർജിയിൽ പറയുന്നു. സിൽവി മാക്സി അവകാശപ്പെടുന്ന സൃഷ്ടിയുമായി യാതൊരു സമാനതകളുമില്ലാത്ത തന്റെ ആവിഷ്കാരത്തെ മോഷണം എന്ന് ആരോപിക്കുക വഴി തനിക്ക് അപകീർത്തി ഉണ്ടായതായി ഹർജിയിൽ പറയുന്നു. ക്രോസ് ഓവറിന്റെ ടീസർ നടൻ മോഹൻലാലും ഗോപിനാഥ് മുതുകാടും തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് പുറത്തിറക്കിയത്.